ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ഇത്രയും നാൾ ഞാൻ ഇട്ട വീഡിയോയിലും ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അനുഭവം ഉണ്ടായി, അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് അതുപോലെ എൻ്റെ കൂട്ടുകാർക്കും എല്ലാം, എനിക്ക് വേറെ കുറേ ആൾക്കാരറിയാം, അവരെല്ലാം എന്നോട് പറഞ്ഞു, അവർക്കൊക്കെ കിട്ടിയ അനുഭവമാണ്. നമ്മൾ യൂട്യൂബ് ഇതിൽ തന്നെ കണ്ടിട്ട് ചെയ്ത കാര്യമാണ്. എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വന്നതാണ്. കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കൂട്ടുകാരോ നിങ്ങളുടെ സുഹൃത്തുക്കള്, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാര്, പിന്നെ ആരാ ഇപ്പൊ പാർട്ട്ണർ, ഇപ്പൊ കല്യാണം കഴിക്കാൻ സ്നേഹിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവര് ഇവരൊക്കെ പിണങ്ങി നിൽക്കുവോ നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുവോ ഒക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ചെയ്തു നോക്കണം. കാരണം നമ്മുടെ കൂട്ടുകാരെ ഇപ്പൊ ഭയങ്കര കാര്യമായിട്ട് ഭയങ്കര സ്നേഹത്തിരുന്ന കൂട്ടുകാർ തമ്മിൽ ഇടക്കാലത്ത് പിണങ്ങി നിൽക്കുക, പിന്നെ ഒരു ബന്ധവുമില്ല, വർഷങ്ങൾ ഓരോ വർഷം, ഒരു വർഷം 2 വർഷം ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ബന്ധവുമില്ലെന്ന് വിചാരിച്ചു. അവർ നമ്മളുമായിട്ട് സ്നേഹം വരാനും നമ്മളെ ഫോൺ കോൾ വരെ ചെയ്ത് നമുക്ക് ഫോണിൽ മെസ്സേജ് വരെ വിടും. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കിയാൽ. അപ്പോൾ Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. എൻ്റെ അനുഭവ കഥയാണ് ഞാനിന്ന് പറയുന്നത്. കാരണം നല്ലതായിട്ട് എനിക്ക് പ്രയോജനം കിട്ടിയ ഒരു കാര്യമാണ് ഈ ഇന്ന് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഞാൻ നമ്മുടെ പാചകവും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പാചകവും എവിടെ പോയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ എങ്ങനായിരിക്കും അവരെയൊക്കെ നമ്മുടെ അടുത്ത് എത്തിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അപ്പൊ രാവിലെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി കേട്ടോ. നമ്മുടെ കുടുംബക്ഷേത്രം, അച്ഛൻ്റെ കുടുംബക്ഷേത്രം, ചേട്ടൻ്റെ കുടുംബക്ഷേത്രം ആയ വേളാർ വട്ടം ചേർത്തല ഉള്ള അമ്പലത്തിൽ പോയി. ഇവിടുന്ന് 8 മണിയായപ്പോഴാണ് ഇറങ്ങിയത്. തിരിച്ചു വരുന്ന വഴി ഹോട്ടലിൽ നിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു പോയി വന്നു. പോകുന്നതിന് മുമ്പ് ഞാൻ ചോറിറക്കി വെച്ചിട്ടാണ് പോയത്. കറക്റ്റ് 10:45 ഇവിടെ എത്തി കേട്ടോ. നല്ല അമ്പലം, തിരക്കൊന്നുമില്ല. പണ്ടെങ്ങാണ്ട് ഞാൻ ഒരു പ്രാവശ്യം പോയതാ, പിന്നെ പോയിട്ടേ ഇല്ല കേട്ടോ. കുടുംബക്ഷേത്രമല്ലേ, വല്ലപ്പോഴൊക്കെ പോയി തൊഴണ്ടേന്നോർത്ത് പോയി. ദാ അതിനു മുമ്പ് പോകുന്നതിന് മുമ്പ് ഞാൻ നമ്മുടെ കൂണിനെ വെള്ളത്തിലിട്ടിട്ടാണ്, മഞ്ഞപ്പൊടിക്കകത്തിട്ടിട്ടാണ് പോയത്. അപ്പം നമുക്കിന്നൊരു കൂണ് തോരൻ വെക്കാം. പിന്നെന്താ എന്താ വെക്കണ്ടേന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ബാക്കി കാര്യങ്ങളിലോട്ടൊക്കെ പോട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ കൂണിനെ ചേർത്തത് നമ്മൾ വേകാൻ വെച്ച് കേട്ടോ. അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരുന്ന് വേകട്ടെ കേട്ടോ. നമ്മുടെ കൂണങ്ങനെ ദാ തിളച്ചോണ്ടിരിക്കുന്ന ഒരു തരി വെള്ളം ചേർക്കാഞ്ഞാണേ. എന്നിട്ടും ദാ അത് ഭയങ്കരമായിട്ട് വെള്ളം കയറി വരുന്നുണ്ടേ. ഇനി നമുക്ക് ഇനി നമുക്ക് നമ്മുടെ മീനെ വറക്കാൻ അങ്ങിട്ടേക്കാവേ. തവി കഴുകാൻ പോയതായിരുന്നു പിള്ളേരെ, എൻ്റെ മക്കളുമാരെ, തവി കഴുകാൻ പോയതാ കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ഇന്നലെ രാത്രി ഞങ്ങൾ അമ്പലത്തിൽ പോകണമെന്ന് തന്നെ ഫിക്സ് ചെയ്തത്. രാത്രിയായി. അപ്പം ഞാൻ കറിയാണെങ്കിലോ ഒന്നും ആലോചിച്ച് വെച്ചിട്ടില്ല. പക്ഷെ നമുക്ക് മിക്കവാറും കറികളൊക്കെ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടെ. ഇന്നലെ പുളിശ്ശേരിയുടെ ഇരിപ്പുണ്ട്, പിന്നെ നമ്മുടെ എന്തായിരുന്നു പുളിശ്ശേരിയും പിന്നെ എന്നാ പിള്ളേരെ അവിയൽ ഇന്നലത്തെ ഇരിപ്പുണ്ട്. അപ്പം ഇന്ന് കൂഞ്ഞിൽ തോരൻ വെച്ചാൽ മതി. പിന്നെ ഞാൻ വിചാരിച്ചു മീനും വറുത്ത് ഒരു ചമ്മന്തിയും കൂടെ അരച്ചേക്കാം. ആ ചേട്ടനെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കറിയും കൂടെ ആക്കുക. അങ്ങനെയാണ് ഇന്ന് ശരിക്കും പറഞ്ഞ ഓർക്കാതെ അമ്പലത്തിൽ പോയത് കേട്ടോ. അങ്ങനെ പോയിട്ടും യാതൊരു കുഴപ്പമില്ല കേട്ടോ. കറിക്ക് കറിയെല്ലാം ഇരിപ്പുണ്ടല്ലോ, രക്ഷപ്പെട്ടു. ഇന്നിപ്പോ 11:30 മണിയായി കേട്ടോ. നമുക്കിനി മീനും കൂടെ വറുത്തേക്കാം. 2 4 2, ഒരെണ്ണം കൂടെ വേണം, ഒരു കഷ്ണം കൂടെ വേണം, എന്നെങ്കിലേ തികയത്തുള്ളൂ. അപ്പൊ അതുകൂടി ഇട്ടേക്കാം അല്ലേ, വൈകിട്ടത്തേക്ക് വരെ വേണ്ടേ. ഇനി നമ്മളിതാ ഈ ഒരു ചമ്മന്തി, തേങ്ങ പിന്നെ മുളക് ചുട്ട് അരച്ച ചമ്മന്തി, ഇഞ്ചിയും പുളിയെല്ലാം കൂടെ. ആഹാ, എന്തൊരു ടേസ്റ്റ്. ഇത് തോരന് ചതച്ച് വെച്ചേക്കാം കേട്ടോ. നമ്മുടെ കൂണ് തോരന്. എൻ്റെ നാക്ക് പൊന്ന. ഇതിനകത്ത് ഇപ്പൊ എന്തൊക്കെ തോരൻ വെച്ചു, കൂഞ്ഞിൽ ഇനി വെച്ചാൽ മതി. ഇതിനകത്ത് നമ്മള് കൂണ് ഇപ്പം വെച്ചില്ലേ, ഇതൊക്കെ വെക്കാനാന്നും പറഞ്ഞാ മേടിച്ചത്, പക്ഷെ കറക്റ്റായില്ലേ. അപ്പം ബാക്കി നോക്കാം. നമ്മുടെ മീനും മൂത്ത് ഒരു വശം മൂത്തു വറുക്കാൻ വേണ്ടി, അല്ല അപ്പുറത്തെ വശം മൂക്കാനിട്ടേക്കുന്നു. കൂണിനെ നമ്മൾ തട്ടിക്കുടഞ്ഞ് നമ്മുടെ ചീനച്ചട്ടിയിലോട്ടിട്ടു. അവിടെ കിടന്ന് അതിൻ്റെ വെള്ളം എല്ലാം തോർന്നതിന് ശേഷം നമ്മുടെ അരപ്പിട്ട് എടുക്കാം. അങ്ങനെ നമ്മുടെ കൂഞ്ഞിൽ തോരനും റെഡിയായി കേട്ടോ. ഇച്ചിരി ഇങ്ങനെ ഇതായിട്ടിരിക്കണം, പെരളനായിട്ടല്ലേ.
അപ്പോൾ ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളെ ഒരു മൈൻഡും ഇല്ല, നമ്മളോട് പിണങ്ങി നിൽക്കുന്നു. നമുക്കങ്ങനെയുള്ള സുഹൃത്തുക്കളൊന്നുമില്ല. പക്ഷെ ഉണ്ടായിരുന്നു. കുറച്ചായിട്ട് ഒരു ബന്ധവും ഇല്ലാതെ, കുറച്ചല്ല ഒരു വർഷത്തോളമായിട്ട് ഒരു ബന്ധവുമില്ല ഒന്നുമില്ലാതെ നിൽക്കുന്ന ഒരു കൂട്ടുകാർ എനിക്കുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു കാര്യം ചെയ്തപ്പോൾ നല്ല കൂട്ടായി. ഇപ്പോൾ തുരുതരാന്ന് മെസ്സേജും വിടുന്നുണ്ട്, തുരുതരാന്ന് വിളിക്കുന്നുമുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല, ഭയങ്കര കമ്പനിയായി നമുക്ക് ഈ ഒരു വിദ്യ ചെയ്തപ്പോൾ. പക്ഷെ ഒരു കാര്യം ഞാൻ പ്രത്യേകം നിങ്ങളോട് പറയാണ്, ആരെയും ദ്രോഹിക്കാനുള്ള ഒരു വിദ്യയും ലോകത്തില്ല. ആരും എന്തെങ്കിലും കണ്ട് വീഡിയോ കണ്ടിട്ടാണെങ്കിൽ ആരെയും ദ്രോഹിച്ചുള്ള വീഡിയോ ചെയ്യാൻ പാടില്ല. ഇതിപ്പോ ചെയ്യുവാണെങ്കിൽ തന്നെ ആരെയും ദ്രോഹിക്കാൻ പാടില്ല. ആ ദ്രോഹിച്ച് ചെയ്യുന്നവർക്ക് തിരിച്ച് എന്താണേലും
ഒരു അടി വരും. അത് ഏത് ജോലി ചെയ്താലും ഏത് കാര്യം നമ്മൾ വീഡിയോ എന്തെങ്കിലും കണ്ട് ചെയ്താലും നമ്മളെ ആരെങ്കിലും നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ നശിപ്പിക്കുന്ന ആൾക്ക് തന്നെയാണ് തിരിച്ചു വരുന്നത്. ഇത് അങ്ങനെ ഒരു വീഡിയോ ഒന്നും അല്ല. ഇത് നമുക്ക് എപ്പോഴും നമ്മൾ സ്നേഹമായിട്ടിരിക്കാനും നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ, നമ്മുടെ പിന്നെ ഹസ്ബൻഡ് വൈഫ് ഇവർ പിണങ്ങി നിന്നാൽ, കമിതാക്കള്, സ്നേഹിച്ചിരിക്കുന്നവരെ, കല്യാണം കഴിക്കാനിരിക്കുന്ന ഇവരൊക്കെ പിണങ്ങി നിൽക്കുമ്പോൾ നമുക്ക് സങ്കടാവത്തില്ലേ? അപ്പൊ അങ്ങനെയുള്ളവർക്കെല്ലാം ഇത് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങളുടെ ആണാണേലും പെണ്ണാണേലും അവർ തിരിച്ച് നിങ്ങളെ ഫോൺ കോളെങ്കിലും ചെയ്യുമെന്നുള്ളതാണ്. അപ്പൊ എങ്ങനെ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ദിവസങ്ങളൊന്നുമില്ല, ഇന്ന ദിവസമൊന്നുമില്ല. നിങ്ങൾ ഇതേ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് കൈയും കാലും ഒക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം നിങ്ങൾ ഒരു മുറി തിരഞ്ഞെടുക്കുക. ആരും അങ്ങനെ ശല്യം ചെയ്യാത്ത ഒരു മുറിയായിരിക്കണം, ആരും കാണണ്ട കേട്ടോ. ശല്യം ചെയ്യാത്ത ഒരു മുറി ഇരിക്കുക. അഥവാ നിങ്ങൾക്ക് ചിലവർക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരിക്കാം, എന്നിട്ട് പകല് കിടന്നുറങ്ങുന്നവർ, അല്ല രാത്രി കിടന്നുറങ്ങിയിട്ട്, അല്ല സോറി നൈറ്റിൽ കിടന്ന് പകല് കിടന്നുറങ്ങിയിട്ട് രാത്രി ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ ജോലി, അങ്ങനാണെങ്കിൽ പകല് ഉറങ്ങുന്നതിന് മുമ്പ് അവര് ചെയ്യുക കേട്ടല്ലോ. അല്ലാത്തവർ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യുക. ഒരു മുറി തിരഞ്ഞെടുക്കുക. എന്നിട്ട് നിങ്ങൾ പ്രത്യേക ദിവസങ്ങളൊന്നുമില്ല കേട്ടോ, ഈ ഒരു 5 മിനിറ്റ് ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഫോണില് നിങ്ങളുടെ കൂട്ടുകാരിയുടെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് കോണ്ടാക്ട്സിൽ ചെന്നിട്ട് ഇപ്പൊ നിങ്ങളുടെ നമ്പർ കൂട്ടുകാരിയുടെ എടുക്കുക, എടുത്തിട്ട് നിങ്ങളത് കോണ്ടാക്റ്റിൽ പോവുക. കോണ്ടാക്റ്റിൽ പോകുമ്പം നിങ്ങൾ എന്താണ് കൂട്ടുകാരിയുടെ പേര് ഇങ്ങനെ അടിച്ചിട്ടേക്കെന്ന് വെച്ചാൽ ആ പേര് വേണം നമ്മൾ എടുക്കാൻ. ഫോണിൽ അടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ, ഫോണിലുമില്ല ഒരിടത്തുമില്ല, മനസ്സിലെ ആ കൂട്ടുകാരിയുടെ പേരുള്ളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ചുമല പേപ്പർ എടുത്തു വെക്കുക. നീല, പച്ച, ചുമല ഈ മഷി കൊണ്ട് മാത്രമേ ഈ ഒരു കാര്യം എഴുതാവുള്ളൂ. മന്ത്രം എന്നാന്ന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, കാരണം നമുക്ക് കാണാപ്പാടം എന്ന് പറയും, ഞാൻ നോക്കിയാണ് ഞാൻ എഴുതിയത്. അപ്പം നിങ്ങൾ പച്ച ചുമല പേപ്പർ മാത്രമേ, ചുമല പേപ്പറിൽ മാത്രമേ എഴുതാവുള്ളൂ. അതായത് നീലമഷിയോ പച്ചമഷിയോ, പിന്നെന്തായിരുന്നു, പച്ചമഷിയോ നീലമഷിയോ, ഒരു മഷിയും കൂടെ ഉണ്ടല്ലോ, നീല പച്ച ചുമല, ഈ മഷി വെച്ച് മാത്രമേ നമ്മൾ ഇതിനകത്ത് എഴുതാവുള്ളൂ. പേപ്പർ ചുമന്നതായിരിക്കണം. അഥവാ ഫോണിനകത്ത് നിങ്ങളുടെ കൂട്ടുകാരുടെ നമ്പർ കിടപ്പുണ്ട്, ഫോണിൽ ആ പേരെങ്കിൽ ആ ഫോൺ കൈ വെച്ചുകൊണ്ട് മാത്രം നിങ്ങൾ ഉള്ളി പറയുക കേട്ടല്ലോ. മനസ്സിലായല്ലോ എല്ലാവർക്കും? ഫോണിനകത്ത് നമ്പറുണ്ട്, പേരും ഉണ്ടെങ്കിൽ ആ പേര് ഉള്ളി പറയണം. അതായത് ഫോണിലെ ആദ്യം പറഞ്ഞുതരാം. ഓം ഫോണിനകത്തോട്ട് നോക്കുന്നു, ആരുടെ പേരാന്ന് വെച്ചാ ഇപ്പം ആരുടെ പേരെന്ന്, ഇപ്പം ഒരു പെണ്ണ്, എന്താ സീത, ഓം സീതാ ആകർഷയ ആകർഷയ സ്വാഹ. മനസ്സിലായല്ലോ? ഓം എന്ന് നമ്മൾ മനസ്സിൽ ഉച്ചരിച്ചോണ്ടോ ഉറക്കെയോ പാടാം. എന്നിട്ട് നിങ്ങൾ ഏത് പേരാണോ, നിങ്ങൾ ആരുമായിട്ടാണോ പണി, ആണാണെങ്കിൽ ആണിന്റെ പേര് പറയുക, പെണ്ണാണെങ്കിൽ പെണ്ണിന്റെ പേര്. ഓം കഴിഞ്ഞ് പേര് പറയുക. ഞാൻ ചുമ്മാ സീത എന്ന് പറയും. സീത. പിന്നെ പറയണ്ടേ ആകർഷയ ആകർഷയ സ്വാഹ. ഇത് ഫോണിനാണെങ്കിൽ 5 മിനിറ്റ് ഇത് തന്നെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇത് തന്നെ, അതായത് നമ്മളിലേക്ക് ആകർഷിപ്പിക്കുക. ഈ ഒരു പേര് ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ ഈ മന്ത്രം ചെല്ലുന്നത് നമ്മളെ ആകർഷിക്കുക. 5 മിനിറ്റ് മതി കേട്ടല്ലോ. ഏകദേശം 5 മിനിറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അത് അവിടെ നിൽക്കട്ടെ. ഇത് പ്രാർത്ഥിച്ച് ഇന്ന് പ്രാർത്ഥിക്കുന്നു, നാളെ പ്രാർത്ഥിക്കുന്നു. ചിലപ്പോൾ ഇന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് നാളെ തന്നെ നിങ്ങളുടെ ആ കൂട്ടുകാരിയാണേലും കൂട്ടുകാരനാണേലും നിങ്ങൾക്ക് മെസ്സേജ് വിടുകയോ ഫോൺ വിളിക്കുകയോ ചെയ്യും. അഥവാ 5-6 ദിവസവും പ്രാർത്ഥിച്ചിട്ട് കിട്ടില്ല, 21 ദിവസം നിങ്ങളിത് പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് സാധിച്ചിരിക്കും. പിന്നെ ഇനി പേപ്പറിനകത്തെ പറയാം. പേപ്പറിനകത്താണ് നിങ്ങൾ എഴുതുന്നതെങ്കിൽ നിങ്ങളുടെ ഈ കയ്യിൽ ആരുടെ പേരുമില്ല ഒന്നുമില്ല, നിങ്ങളുടെ മനസ്സിലെ ആ കുട്ടിയുടെ ആണിൻ്റെയോ പെണ്ണിൻ്റെയോ പേരുള്ളൂവെങ്കിൽ ചുമന്ന പേപ്പറിൽ ചുമന്ന മഷിയോ പച്ച മഷിയോ നീല മഷിയോ വെച്ച ഓം കണ്ടോ, ഇതാ കാണാലോ, ഇവിടെ അങ്ങ് കാണത്തില്ലല്ലേ. ഓം എഴുതിയിട്ട ഒരു മിനിറ്റ്, ഞാൻ എങ്ങനെ കാണാത്ത പിള്ളേരെ. ഇതാ ഇതാ ഇതേ കാണാമോ? ഓം. എന്നാ ഞാൻ അകത്ത് കാണിക്കാവേ, അവിടെ നിൽക്കാം. ദേ ഓം പേരിൻ്റെ അവിടെ നിങ്ങളുടെ പേരെഴുതുക. ആരുമായിട്ടാ പിണങ്ങിയെന്ന് വെച്ചാൽ അവരുടെ പേരാണാണേലും പെണ്ണാണേലും. പിന്നെ ആകർഷയ ആകർഷയ സ്വാഹ. കണ്ടല്ലോ, പേപ്പറിനകത്ത് ഞാൻ കാണിച്ചു. ഇങ്ങനെ ആദ്യം കാണിച്ചാൽ പോരായിരുന്നു, എന്നെ പൊട്ടത്തരൊക്കെ കാണിച്ചല്ലേ. അങ്ങനെ എഴുതുക. എഴുതിയിട്ട് നിങ്ങൾ ഇത് തന്നെ വീണ്ടും പിറ്റേ ദിവസം ഒന്നും എഴുതണം. അന്ന് തന്നെ നടക്കും സംഭവം. നടന്നെങ്കിൽ നിങ്ങൾ ഈ ഒരു പേപ്പർ കത്തിച്ചങ്ങ് കളയുക. അതല്ല നടന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേപ്പറിൽ നോക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ ഇത് നാമം ജപിച്ചാൽ മതി, ഈ ഒരു മന്ത്രം ജപിച്ചാൽ മതി. നടന്നു കഴിയുമ്പോൾ പേപ്പർ എടുത്തുന്നവർ കത്തിച്ചങ്ങ് കളയണം കേട്ടോ. മൊബൈലിനകത്താണ് പിന്നെ പ്രശ്നമില്ലല്ലോ, പേരൊക്കെ അതിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ. ഇങ്ങനെ ഒരു ചെയ്യുവാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, പരിചയമുള്ള ആൾക്കാരായിരിക്കണം നിങ്ങളുടെ, അതായത് നിങ്ങളുമായിട്ട് നല്ല ബന്ധം ഉള്ളവരായിരിക്കണം. അല്ലാതെ ചുമ്മാ കണ്ടവരുടെയൊക്കെ ഒരു പരിചയം വെച്ച് അവരെ ഇങ്ങോട്ട് ആകർഷിപ്പിക്കാന്ന് വിചാരിച്ച് അതൊന്നും ഇത് ചെയ്യാൻ പറ്റത്തില്ല. ഒരു കള്ളത്തരങ്ങളും പറ്റത്തില്ല, ഒരാളെ നശിപ്പിക്കാനും പറ്റത്തില്ല. അറ്റ്ലീസ്റ്റ് ബന്ധങ്ങൾ പുലർത്താൻ മാത്രം, അതായത് സ്നേഹം ഇങ്ങോട്ട് പിടിച്ച് പറ്റാൻ മാത്രം, അല്ലാതെ ഒരു ദോഷം ചെയ്യാൻ പറ്റത്തില്ല. കാരണം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെല്ലാം അനുഭവിച്ചിരിക്കും, 100% ഉറപ്പുള്ള കാര്യം കേട്ടോ. തിരിച്ച് ആ ചെയ്യുന്നവർക്ക് തന്നെ വരും. അപ്പൊ എന്താണേലും നിങ്ങളെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് എന്നോട് കമന്റ് ബോക്സിൽ വന്ന് ഇന്ന് തന്നെ ഈ വീഡിയോ ഒരു 2:30 മണിയാകുമ്പോ അപ്ലോഡ് ചെയ്തിടും. അപ്പൊ നിങ്ങൾക്ക് അപ്പൊ തന്നെ കാണുന്നവർക്ക് ചെയ്യാം. വൈകിട്ടോടുകൂടി നിങ്ങൾക്ക് എനിക്ക് ഉടനെ തന്നെ കമന്റിൽ വന്നിടാം, അതായത് കറക്റ്റ് ആവും കേട്ടല്ലോ. ഇതിനു മുമ്പ് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇതുപോലത്തെ വീഡിയോ ഒന്ന് ഇടാവോ, പിണങ്ങിപ്പോയ ആൾക്കാരുടെ അങ്ങനെ വല്ലതും ഉണ്ടോന്ന്. അപ്പൊ അനുഭവം വരുമ്പോഴല്ലേ അനുഭവമാണ് ഗുരു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അപ്പം അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഓടി വന്ന് ഈ വീഡിയോ ഇട്ടത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നറിയാം. ഇഷ്ടപ്പെടുമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ആരും വിശ്വാസം ഇല്ലാന്നും പറഞ്ഞിരിക്കരുത്, കളിയാക്കുകയും വേണ്ട. വന്ന് ചെയ്തിട്ട് നോക്കിയിട്ട് റിസൾട്ട് പറയാം. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.